EFFECT NEWS ഏവർക്കും സ്വാഗതം.
ചെറിയിൽ നിന്ന് പെൺകുട്ടിയെ നേരത്തെ ഒരു മണിക്കൂർ മുമ്പ് വിട്ടു. അപ്പോൾ നമ്മളെ കുട്ടിയെ ഈ അഞ്ച് മിനിറ്റ് മുമ്പാണ് വിട്ടത്.
ആ
ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ എത്തിക്കാണും. പിന്നെ അവൻ്റെ ബോഡി ഏതാണ്ടൊക്കെ ഞാൻ കാണാൻ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവൻ്റെ ഡാമേജ് എന്ന് പറയുന്നത് പല സൈഡിൽ, ബാക്ക് സൈഡിലാണ് നല്ല ഒരു പൊട്ടലുണ്ട്.
ആ
ഇവിടെ ഒരുപാട് ബ്ലഡ് സ്ട്രക്ചറിലുണ്ട്.
അനിയൻ്റെ
ഉം,
കുട്ടി കൊച്ചു കൊച്ചുമോൻ്റെ കൊച്ചുമോൻ്റെ അവരെ കണ്ടു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു വിട്ടിട്ട് പിന്നെ ഡോക്ടർ എന്നെ വെയിറ്റ് ചെയ്യായിരുന്നു കാണാൻ വേണ്ടി.
ഉം.
അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു. I C തന്നെ പോയത്. ഞാനും ബ്ലോക്ക് മെമ്പറും കൂടി ഉണ്ടായിരുന്നു.
നില്ല്, ഞാൻ അഞ്ച് മിനിറ്റ്.
അങ്ങനെ ഡോക്ടർ കാര്യങ്ങളെല്ലാം പറഞ്ഞത് തല തലയിൽ പതിമൂന്ന് സ്റ്റിച്ചിങ് ഓൾറെഡി കഴിഞ്ഞു കഴിഞ്ഞു അമ്മയ്ക്ക് ക്ഷമിക്കും.
ശരി, ഞാൻ ഇപ്പം വിളിക്കാം. നില്ല് നില്ല് നില്ല്, ഞാൻ വിളിക്കാം.
പിന്നെ മുഖത്ത് ഈ രണ്ട് കണ്ണിൻ്റെ താഴെ സൈഡിലെ എല്ലും പൊട്ടിയിട്ടുണ്ട്. പിന്നെ വാ തുറക്കത്തില്ല. നമ്മൾ ജ്യൂസ് ഐറ്റങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവൾ പിന്നെ സംസാരിക്കും സംസാരിക്കും എനിക്ക് അവൾ ആ സംസാരം അറിയാമെന്ന് ഞാൻ കുറേ ചെവി അടുത്ത് പിടിച്ച് സംസാരിച്ച് അവൾ കരയും. എന്നെ കണ്ടപ്പോൾ കരയുകയും അഫാനെ ചോദിക്കുകയും ചെയ്തു. കൊച്ചുമോനെ, മാമച്ചി മോനഞ്ഞ് കൊണ്ടുവരണം, രണ്ടാമത്തെ കുട്ടി മോനഞ്ഞ് കൊണ്ടുവരണം. ഞാൻ പറഞ്ഞു കൊണ്ടുവരാം ക്ഷമി എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവരണം കൊണ്ടുവരണം ഡോക്ടർ നിൽക്കേ. അവളങ്ങനെ ഉറച്ച് കുറച്ച് അവളെ കൊണ്ട് പറയുന്ന രീതിക്ക് ക്ലാസ് എടുത്ത് പറയുന്നുണ്ട്. വ്യക്തമായി അത് കുറച്ച് അറിയാം. അങ്ങനെ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം അവൻ എന്തെങ്കിലും ഉണ്ടോ മുറിവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ ചോദിച്ചു.
ഈ അപ്പോ ശരി, അതായത് അപ്പോ ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ അബോധാവസ്ഥയിൽ അറിഞ്ഞിരിക്കണമല്ലേ?
ഷെമി അറിഞ്ഞിരിക്കണം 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 അറിഞ്ഞിരിക്കണം.
ആ, അതുകൊണ്ടാണ് അഫാനെ പറ്റി എന്തെങ്കിലും സംസാരിച്ചത്?
അഫാനെ പറ്റി ഒന്നും ചോദിച്ചില്ല ഒന്നും ചോദിച്ചില്ല. അവൾക്ക് കൊച്ചിനെ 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 കാണണം എന്നുള്ളതിലാണ്.
അഫാനുമായിട്ട് അഫാനുമായിട്ട് എങ്ങനെയായിരുന്നു പേഴ്സണൽ ബന്ധം ഉണ്ടായിരുന്നോ? സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു?
ഞാനാ ഞാൻ ഒന്നര വർഷം മുമ്പ് ഈ വീട്ടിൽ എന്ത് കാര്യത്തിനും എന്നെയാണ് അവൾ വിളിക്കാറുള്ളത്, മാമ എന്ന നിലയിൽ.
ആ,
അവൾക്ക് ആർ സി സിയിലെ ട്രീറ്റ്മെൻറ്റിന് പോണേൻ്റെ അന്നും വെഞ്ഞാറമൂട്ടിൽ അവളെ ബ്ലഡ് പരിശോധിക്കുമ്പോൾ ആർ സി സി പോകേണ്ട കാര്യമാണെന്ന് പറയുമ്പോഴും എന്നെയാണ് വിളിച്ചിട്ട് ആവശ്യം ലാബിൽ വരണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ആർ സി സിയിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ ഡോക്ടറെ ഏർപ്പാട് ചെയ്ത് കൊടുക്കണതൊക്കെ ഞാൻ ഒരു പൊതുപ്രവർത്തനം എന്നല്ല, അന്ന് ഞാൻ തലയ്ക്ക് മിനിസ്റ്ററിൻ്റെ കൂടെ ഡ്രൈവറായിരുന്നു, ഇപ്പോൾ അത് ആശുപത്രി അതായിരുന്നു. അങ്ങനെ ഒരു ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നടന്ന് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാനായിരുന്നു.
ഈ ഒന്നര വർഷത്തിന് ശേഷം പിന്നീട്
ഒന്നര വർഷത്തിന് ശേഷം യവൻ വലുതായി പ്ലസ് ടു ആയപ്പം പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാറില്ല, വലുതായല്ലോ, പിന്നെ അതിലേക്ക് വരുന്നില്ല. അവർക്ക് വലിയ വിഷയങ്ങൾ. പിന്നെ ഇടയ്ക്ക് രണ്ട് വർഷം മുമ്പ് ഗൾഫിൽ അവൻ കൊണ്ടുപോയി, എല്ലാവരെയും കൊണ്ടുപോയി തിരിച്ചു വന്നു. ഒരു വർഷം ഒരു പത്ത് മാസത്തോളം അവിടെ നിന്ന് തിരിച്ചു വരികയൊക്കെ ചെയ്തു.
ഈ മൃതദേഹം
ഈ ഭർത്താവ് സാമ്പത്തികമായി സഹായിക്കാറൊന്നുമില്ലായിരുന്നു അതോ?
ആ അവൻ്റെ സഹായമാണല്ലോ, വേറെ ആരെയും സഹായമില്ലല്ലേ. ഇവർ ഒന്നുമില്ലാത്ത ഒരു പത്ത് അമ്പത് രൂപയ്ക്കുള്ള സാധനം എടുത്ത് കഴിക്കാൻ പോലും ഇല്ലാത്ത ഈ കുടുംബത്തുള്ളതാണ് ഇവർ രണ്ടുപേരും.
അവിടെ നിന്ന് ജോലിക്ക്
ആ റഹീമും അതേപോലെയാണ്. ഇന്ന് റഹീമിൻ്റെ വീട്ടിൽ പോയാൽ ചാണാമൊഴിയ വീടാണ്. ഞാൻ പോയി, ഞാൻ ഇവളായിട്ട് പോകും, അവിടെ നിന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്. അമ്മയുടെ കൂടെ, അമ്മ ഒറ്റയ്ക്ക് ഇവിടെ ഇവിടെ തന്നെ ഈ വീട് ബാലയാച്ചിൻ്റെ അന്ന് അമ്മയ്ക്ക് അങ്ങ് പോകണം, ഇവിടെ എങ്ങും കിടക്കൂല. എല്ലാ മക്കൾ പതിനൊന്ന് മക്കളാണ്ടുണ്ട്, ആണും പെണ്ണുമായിട്ട്. ചുറ്റളവിൽ തന്നെ രണ്ട് മൂന്ന് പേരുണ്ട്. പക്ഷേ ചാണാമൊഴിയ വീടാണ്, പഴയ വീടാണ്. അത് നിർത്തിക്കൊണ്ട് ഇപ്പോൾ അടുത്ത് ഇവർക്ക് വേണ്ടി ഒരു വീട് മക്കൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവർ എവിടെ കിടക്കുന്നത്
ഈ റഹീം വിദേശത്ത് പോയി സമ്പാദിച്ച പണമാണ് കുടുംബത്തിന്.
സമ്പാദിച്ച അവൻ്റെ പൈസ, അവൻ്റെ വരുമാനമാണ്, വേറെ ആരെ വരുമാനമല്ല.
ഇപ്പൊ ഈ കുടുംബ അറിയായിരുന്നോ നേരത്തെ ഇങ്ങനെ ഒരു പ്രണയബന്ധം ഉണ്ടെന്ന് അറിയാമായിരുന്നു?
എന്താ പ്രണയം ബന്ധമുണ്ടെന്ന് റഹീമിന് അറിയാമോ എന്നുള്ള അറിയില്ലല്ലോ. ഇല്ല, അതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടില്ല.
ബന്ധുക്കൾക്ക് നിങ്ങൾക്ക് അറിയാം നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നോ ബന്ധുക്കൾക്ക്?
അങ്ങനെ ഞാൻ മെനിങ്ങാന്ന് എതിർച്ചയിൽ ഞാൻ വെഞ്ഞാറ ആറ്റിങ്ങൽ റോട്ടിൽ നിന്ന് വെഞ്ഞാറമൂട്ടിലേക്ക് വരുമ്പോൾ എച്ച് പി പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് യവനും അഫാനും ഒരു പെൺകുട്ടിയുടെ ബാക്കിയിരിക്കണ്. എന്നെ കാണുകയും ഞാൻ കാണുകയും ചെയ്തു. ഞാൻ പെട്ടെന്ന് മുഖം മറച്ചോളാം, കാരണം എനിക്ക് അവൻ അങ്ങനെ ഒരു കാണാൻ ഞാൻ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ്. പക്ഷേ ഹെൽമെറ്റ് രണ്ടുപേർക്കും ഹെൽമെറ്റ് ഇല്ല. അപ്പോഴാണ് ഞാൻ ഞാൻ വീട്ടിൽ ചെന്ന് വൈഫിനോട് പറയുകയും ചെയ്തു, ഇങ്ങനെയാണെന്ന് പറഞ്ഞു, ഇങ്ങനെ അവൻ പോകണമെന്ന് പറഞ്ഞു. ആ പിള്ളേരല്ലേ എന്ന് പറഞ്ഞു.
ഈ അഫാൻ നേരത്തെ ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, വാശിയുള്ള ഒരു വ്യക്തിയാണ്.
മുമ്പ് വീട്ടിൽ വെച്ച് എലി വിഷം കഴിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് എലിയൊക്കെ വയ്ക്കാൻ വെച്ചിരുന്ന അന്ന് മെഡിക്കൽ കോളേജിൽ ഞാനുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അത് ഈ വാശിയും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.